ഞാനിപ്പോൾ എൻ്റെ ഒരു ജീവിത കാലഘട്ടത്തിൽ കേരളത്തിൽ വലിയ മറുപ്പുണ്ടാകും, ഞാൻ ഈ പുസ്തകം എഴുതി എല്ലാവരെയും അങ്ങ് മാറ്റും എന്നുള്ള മിഥ്യാബോധത്തിലൊന്നും ജീവിക്കുന്ന മനുഷ്യനൊന്നുമല്ല. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആക്ച്വലി ഇത് Article 51AH of Indian Constitution നിങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ it says that it shall be the duty of every Indian citizen to promote scientific temper, spirit of enquiry, humanism and reform. അത് ഈ അവിടുന്ന് കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന് പള്ളി പണിയാനായിട്ട് പണം സമ്പാദിക്കുന്ന അച്ഛൻ തൊട്ട് എൻ്റെ വരെ ഒരു ഡ്യൂട്ടിയാണത്. ഇന്ത്യൻ സിറ്റിസൺ ശാസ്ത്രീയ മനോഗതിയും ഹ്യൂമനിസവും റീഫോമും പരിഷ്കരണ ത്വരയൊക്കെ വളർത്തണമെന്ന് ഭരണഘടന ആവശ്യപ്പെടുന്നില്ല. ലോകത്ത് ഒരു ഭരണഘടനയും സ്വന്തം പൗരന്മാരോട് ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല എന്നാണ് എൻ്റെ ഒരു മിതമായ, പ്രത്യേകിച്ച് സയൻറ്റിഫിക് ടെമ്പർ. ലോകത്തെ ഏറ്റവും വലിയ അന്ധവിശ്വാസികളുടെ രാജ്യമായ ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യൻ പൗരനോട് പറയുന്നത് നീ ശാസ്ത്രീയ ടെമ്പർ വളർത്താൻ പ്രയത്നിക്കണമെന്നാണ്. ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊക്കെ നെഹ്റുവിൻ്റെ ഒരു കാഴ്ചപ്പാടാണിത്. അതാണ് ഇന്ദിരാഗാന്ധിയിലൂടെ വരുന്നത് അവിടെ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെ ഡ്യൂട്ടി. ആക്ച്വലി ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ എല്ലാവരും ഇങ്ങനെ പുസ്തകം എഴുതേണ്ടതാണ്, എല്ലാവരും ഇങ്ങനെ പ്രഭാഷണം നടത്തേണ്ടതാണ്, എല്ലാവരും ഇതൊക്കെ പറയേണ്ടതാണെന്നാണ് എൻ്റെ ഒരു ബോധ്യം.